Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പം രാത്രി ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കായംകുളത്ത് കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് മൈലാഞ്ചി കല്യാണമുണ്ട് നാളെ. ഞങ്ങളുടെ ഇവിടുത്തെ മെമ്പറിന്റെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൈലാഞ്ചി കല്യാണം, അപ്പോൾ അതിന് പോകണം. ഞങ്ങൾ ധൃതി വെച്ച് വന്നിട്ട് ഞങ്ങൾ നേരത്തെ വരണമെന്ന് വിചാരിച്ച് പോയതാണ്. ഞാനും നന്ദുവും ഇമ്പിടൂസും കൂടെ കേട്ടോ കായംകുളത്ത് പോയത്. നേരത്തെ വരണമെന്ന് വിചാരിച്ച് പോയത്, പക്ഷേ കടയിലൊക്കെ കയറി ഗിഫ്റ്റൊക്കെ വാങ്ങിയപ്പോഴത്തേക്കിനും നല്ല ലേറ്റായി. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഇനി വേഗം മൈലാഞ്ചി കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങട്ടെ. ഡ്രസ്സൊക്കെ മാറണം. മുടിയൊന്നും വേറെ കെട്ടുന്നില്ല, മുഖമൊന്നും വേറെ ഒരുക്കുന്നില്ല. ഡ്രസ്സ് മാത്രം മാറിയിട്ട് പെട്ടെന്ന് പോവാ കേട്ടോ. ഓട്ടോ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. അപ്പം ഓട്ടോ ഒന്നും അധികം ഇല്ല അവിടെ. മൈലാഞ്ചി കല്യാണം ആയത് കാരണം എല്ലാവരും ഓട്ടോ വിളിക്കുന്നതുകൊണ്ട് ഓട്ടോ അധികം ഇല്ല. അപ്പം ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാ വന്നത്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ഒരുങ്ങട്ടെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബാ. കമന്ന് വീഴ്, കമന്ന് വീഴ്, കമന്ന് വീഴ്, കമന്ന് വീഴടാ, കമന്ന് വീഴ്. അയ്യോ എന്റെ ചെവി. കമന്ന് വീഴ്.
വീഡിയോ എടുക്കുമ്പോ എങ്ങനെ ഞങ്ങൾ കമരാ? ഞങ്ങൾ
വീഡിയോ എടുക്കുമ്പോ ഞങ്ങക്ക് ഭയങ്കര ജാടയാ. കമല് കമല് കമലടാ, ഇമ്പിടുവേ ഇമ്പിടുവേ.
ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കിനും നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫങ്ഷൻസൊക്കെ പകുതിയോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരിക്കാനുള്ള സ്ഥലത്ത് കയറി ഞങ്ങൾ കുറേ നേരം ഇരുന്ന് ഫങ്ഷൻസൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ചെക്കൻ്റെ ഫസ്റ്റിലത്തെ ഒരു എൻട്രി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും എൻട്രി ആണെന്ന് തോന്നുന്നു. ഞങ്ങൾ വരാഞ്ഞത് കൊണ്ട് അറിഞ്ഞില്ല. സംഭവം കുറേ ലേറ്റ് ആയല്ലോ. അപ്പോൾ ഓൾറെഡി ചെറുക്കൻ വന്നിട്ടുള്ള എൻട്രി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടിയിട്ട് സ്റ്റേജിലേക്ക് കയറുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഇരിക്കുകയാണ്. ഞാൻ, നന്ദു, ഇമ്പിടൂസ് ഞങ്ങളുടെ കയ്യിലിരുന്നിട്ട് വഴക്കുണ്ടാക്കിയതാ പുറകിലോട്ട് ഇമ്പിടൂസിൻ്റെ മാമൻ്റെ കയ്യിലോട്ട് പോയി. അപ്പം ഞങ്ങളെല്ലാവരോടാണ് കേട്ടോ മൈലാഞ്ചി ചടങ്ങിന് വേണ്ടി പോയത്. ഞാൻ, നന്ദു, ഷിനു അണ്ണൻ, ഷീജ കുഞ്ഞമ്മ, അതുപോലെ തന്നെ ലളിതയപ്പ ഉണ്ടായിരുന്നു കേട്ടോ. താഴെ നിൽക്കുന്നവരൊക്കെ പറയുന്നത് കേട്ടായിരുന്നു ഭയങ്കര തിരക്കായിരുന്നെന്ന്. ഞങ്ങൾ ലേറ്റായി വന്നതുകൊണ്ട് തന്നെ തിരക്ക് കുറച്ച് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പെണ്ണിൻ്റെ അടുത്ത് പോയി വീഡിയോ ഒക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു. താഴെ കഴിക്കാനായിട്ട് ചെന്നപ്പോൾ ഉണ്ട് മോൻ ചേച്ചൻ അവിടെ കഴിക്കാനിരിക്കുന്നു. അങ്ങനെ ഞങ്ങളും കഴിക്കാൻ കയറി. അപ്പവും അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ടുണ്ടായിരുന്നത്.
ഗായ്സ്, അങ്ങനെ ഇതാ വീട്ടിൽ വന്ന് കയറി. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഈ ഒരു മൈലാഞ്ചി നൈറ്റിലെ ലുക്ക്. ഇനി നാളെ കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോയി അടിച്ചു പൊളിക്കണം. കല്യാണം നടക്കുന്നത് നമ്മുടെ ഇവിടെ പറക്കോട് ഗ്രീൻ വാലി, പറക്കോട് ഗ്രീൻ വാലി വെച്ചാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ നാളെ പോയി കല്യാണം അടിച്ചു പൊളിക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.